ഫ്രണ്ട്സ്, Current Affairs ഇൽ നിന്ന് മുഴുവൻ മാർക്കും ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ക്ലാസ്സാണിത്. തുടർച്ചയായി കാണുക. ഇതിൽ PSC Bullettin, അതുപോലെ തന്നെ പ്രസിദ്ധമായ തൊഴിൽ പ്രസിദ്ധീകരണങ്ങളിലെ വരുന്ന കറണ്ട് അഫയേഴ്സും ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇതിന് മുന്നേ 4 ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ ക്ലാസ്സുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പം പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നു ഇത്തവണ. അതുകൊണ്ടാണ് ഈ ചോദ്യം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ എൻ്റെ പേര് രഘുനന്ദൻ MV. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ക്ലാസ് തുടരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. അറിയാവുന്നവർക്കറിയാം. അതായത് ഈ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യസമയത്ത് ഇതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. ഇത് കൂടാതെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ഡെയിലി യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും ഈ വരാൻ പോകുന്ന 10th എക്സാമുകൾക്കൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ വീക്ക്ലി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, PDF നോട്ടുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ഓൺലൈൻ എക്സാമും ചെയ്യാം അധിക ദിവസം. അപ്പോൾ ഇതെല്ലാം ലഭിക്കുന്നതിന് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞു അല്ലേ? പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനത്താണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ വ്യക്തി ആരാണ്? അദ്ദേഹം ഈ അടുത്തിടെ അന്തരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ചോദ്യം എഴുതിയത്. മരിയ ബ്രയാസ് മെറ്റെ. എന്താണ്? മരിയ ബ്രയാസ് മെറ്റെ. അപ്പോൾ മരിക്കാതിരിക്കലാണല്ലോ പ്രായം കൂടാനുള്ള വഴി. അതൊന്ന് ആലോചിച്ചാൽ മതി, അവിടെ മരിയ ഉണ്ട് എന്നുള്ളത്. ഇതാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. അപ്പോൾ മരിയാസ് ബെന്യാസ് മെറ്റെ അന്തരിച്ചു കേട്ടോ. 117 വയസ്സായിരുന്നു അദ്ദേഹം അന്തരിക്കുമ്പോൾ. വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങൾ ഏതൊക്കെയാണ് അല്ലേ? ജൂലൈ 31-ന് വയനാട് ജില്ലയിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ആ ജൂലൈ 31 ഓർക്കാം. മുണ്ടക്കൈ ചൂരൽ മലയാണ്. ഈ രണ്ട് സ്ഥലത്താണ് വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. UPSC ചെയർപേഴ്സണായി നിയമിതനായ വ്യക്തി ആരാണ്? ഈ 2024-ലാണ് പുതിയ UPSC chairperson അധികാരമേറ്റത്. അതുകൊണ്ട് തന്നെ അത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അത് പ്രീതി സുധനാണ് UPSC ചെയർമാനായി അധികാരമേറ്റ വ്യക്തി. പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? KC വേണുഗോപാലാണ്. കേരളത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി ആരാണ്? KC Venugopal ആണ്.
ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അല്ലേ, ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം വരാൻ പോവുകയാണ്. അതിൽ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ശുഭാൻഷു ശുക്ലയാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്താണ് ആ പേര്? ശുഭാൻഷു ശുക്ല. വ്യോമസേന ക്യാപ്റ്റനാണ് ശുഭാൻഷു ശുക്ല. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രശാന്ത് ബാലകൃഷ്ണൻ നായരെയും എന്ത് ചെയ്തിട്ടുണ്ട്? തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS officer ആരാണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS officer Safin ഹസനാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS officer ആരാണ്? സഫിൻ ഹസൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ IPS ഓഫീസറാണ്, ഗുജറാത്ത് സ്വദേശിയാണ് സഫിൻ ഹസൻ. 22 വയസ്സിലാണ് ചുമതലയേറ്റത്. ഫിജിയുടെ പരമോന്നത ബഹുമതിയായ Companion of the Order of Fiji ലഭിച്ച വ്യക്തി ആരാണ്? ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നമ്മുടെ പ്രസിഡന്റ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ് ലഭിച്ചിട്ടുള്ളത്. ഫിജിയുടെ പരമോന്നത ബഹുമതി. ബംഗ്ലാദേശിൽ നിങ്ങൾക്കറിയാം സർക്കാർ മാറുന്നു, ഒരിടക്കാല സർക്കാർ വന്നിട്ടുണ്ട്. ആ ഇടക്കാല സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു നോബൽ സമ്മാന ജേതാവാണ്. എന്താണ് അവരുടെ പേര്? മുഹമ്മദ് യൂനുസ് എന്നാണ് അവരുടെ പേര്. മുഹമ്മദ് യൂനുസ് ആണ് ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത്. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിതനായ വ്യക്തി, സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ മാറിയിട്ടുണ്ട്. അത് ഡോക്ടർ PT ബാബുരാജാണ് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറായി നിയമിതനായ വ്യക്തി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിജ്ഞാൻ പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞർ. കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള പുരസ്കാരമാണ്. ആ പുരസ്കാരം ഇത്തവണ രണ്ട് മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് അന്നപൂർണി സുബ്രഹ്മണ്യനാണ്, അത് ഓർത്തു വയ്ക്കുക. മറ്റൊന്ന് റോക്സി മാത്യു കോളിനാണ്. അപ്പോൾ റോക്സി മാത്യു കോളിൻ, അന്നപൂർണി സുബ്രഹ്മണ്യൻ തുടങ്ങിയ മലയാളി ശാസ്ത്രജ്ഞർക്ക് ഇപ്രാവശ്യം ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മികവിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ലഭിച്ചു. ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക അവാർഡ് ആർക്കായിരുന്നു? സുകുമാർ അഴീക്കോടിൻ്റെ അവാർഡ് ടി പത്മനാഭനാണ് ലഭിച്ചിട്ടുള്ളത്. ഡോക്ടർ സുകുമാർ അഴീക്കോട് അവാർഡ് ഇത്തവണ ടി പത്മനാഭനാണ്. നമുക്കറിയാം, ദീർഘകാലം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ, മുൻ മുഖ്യമന്ത്രി ഈയിടെ അടുത്ത് അന്തരിച്ചു. ദീർഘകാലം പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ആരാണ്? അത് ബുദ്ധദേവ് ഭട്ടാചാര്യയാണ്. 11 വർഷമാണ് അദ്ദേഹം ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നത്.
അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി ആരാണ്? അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയാണ്. ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് പൂനെയിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ ആർമിയും ഫ്ലാഗ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും പൂനെയിലെ the Balan ഗ്രൂപ്പും സംയുക്തമായാണ് പൂനെയിലെ ഭരണഘടനാ പാർക്ക് നിർമ്മിച്ചത്. Indian Army, Flag Foundation of India, പൂനെയിലെ the Balan ഗ്രൂപ്പും. Southern Command General Officer Commanding in Chief Lieutenant General Ajay Kumar Singh ആണ് പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. പൗരബോധം, ഭരണഘടനയോടുള്ള ആദരവ്, ദേശസ്നേഹം എന്നിവ ഉയർത്തുകയാണ് പാർക്കിൻ്റെ പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം, ഭരണഘടനാ പാർക്ക് എവിടെയാണ്? പൂനെയിലാണ്. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഹരിയാനയിലെ സോണിപ്പത്ത് OP Jindal global യൂണിവേഴ്സിറ്റിയിലാണ്. എവിടെയാണ്? OP Jindal global യൂണിവേഴ്സിറ്റിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം. ഭരണഘടനാ പാർക്ക് പൂനെയിലാണ്. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ 2023 ജേതാക്കളായ രാജ്യം അർജന്റീന തന്നെയാണ്. അർജന്റീനയാണ് ജയിച്ചത്. ഫൈനലിൽ കൊളംബിയയെ തോൽപ്പിച്ചാണ് കോപ്പ അമേരിക്ക അർജന്റീന നേടിയെടുത്തത്. ഇത് അർജന്റീനയുടെ 16ാമത് കോപ്പ അമേരിക്ക കിരീടമാണ്. 2023 പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ് ആരാണ്? 2023 പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ് കാർലോസ് അൽക്കരാസ് ആണ്. ആരാണ്? കാർലോസ് അൽക്കരാസ് ആണ് 2023 പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ്. സ്പെയിനിൻ്റെ കളിക്കാരനാണ് കാർലോസ് എന്ന് പറയുന്നത്. ഈ വർഷത്തെ പുരുഷ വിംബിൾഡൺ ജേതാവാണ്. നൊവാക് ജോക്കോവിച്ചിനെ കീഴടക്കിയാണ് ഈ പ്രാവശ്യം അദ്ദേഹം കിരീടം നേടിയത്. എന്നാൽ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം ആർക്കായിരുന്നു? വനിതാ സിംഗിൾസ് കിരീടം വിംബിൾഡൺ അത് നേടിയത് ബാർബാറ കെജിക്കോവയാണ്. ആരാണ്? ബാർബാറ കെജിക്കോവ. ചെക്ക് റിപ്പബ്ലിക്കിന്റെ കളിക്കാരിയാണ് ബാർബാറ കെജിക്കോവ. ഇപ്പൊ ഇറ്റലിയുടെ ജാസ്മിൻ പൗളിനിയെ തോൽപ്പിച്ചാണ് കെജിക്കോവ കിരീടം നേടിയത്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടി രണ്ട് ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാ? ഒന്ന് ലിയാണ്ടർ പേസ്, മറ്റത് വിജയ് അമൃതരാജ്. ലിയാണ്ടർ പേസും വിജയ് അമൃതരാജുമാണ് ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ഇന്ത്യൻ താരങ്ങൾ.
അപ്പോൾ അവർ രണ്ടാളുമാണ് ഏഷ്യയിൽ നിന്ന് ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളാണ് ലിയാണ്ടർ പേസും അമൃത് രാജും. ഏഷ്യയിൽ നിന്ന് തന്നെ ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളാണ്. 2000 കോപ്പ അമേരിക്ക അർജന്റീന കൊണ്ടുപോയി. യൂറോ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആരാണ് 2023? അത് സ്പെയിനാണ്. സ്പെയിനാണ് 2023 യൂറോ കപ്പ് ജേതാക്കൾ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചാണ് സ്പെയിൻ ജേതാക്കളാകുന്നത്. സ്പെയിൻ യൂറോ കപ്പ് നേടുന്നത് ഇത് ആറാം തവണയാണ്, നാലാമത്തെ തവണയാണ്. പാരീസ് ഒളിമ്പിക്സിനു ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം PR Sreejesh ആണ്. പാരീസ് ഒളിമ്പിക്സിന് ശേഷം മലയാളിയാണ് അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നത്. മുൻ ഇന്ത്യൻ നായകനാണ് മലയാളി ഗോൾ കീപ്പറുമായ PR Sreejesh ആണ്. സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ കെൽട്രോൺ നിർമ്മിച്ച സോഫ്റ്റ്വെയർ ടൂളുകൾ ഏതൊക്കെയാണ്? സർക്കാർ ഓഫീസിൽ ജോലിയിൽ സഹായിക്കാൻ കെൽട്രോൺ നിർമ്മിച്ച ഓഫീസ് ടൂളുകൾ ആരാണ്? അത് ഡിജി സ്മാർട്ടും കെല്ലിയുമാണ്. ഏതെല്ലാമാണത്? ഡിജി സ്മാർട്ട്, കെല്ലി. അപ്പോൾ സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയറുകളാണ് ഡിജി സ്മാർട്ടും കെല്ലിയും. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയുവാൻ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? യോദ്ധാവാണ്. മയക്കുമരുന്നിനെതിരെ ഒരു യുദ്ധം എന്ന് വിചാരിച്ചാൽ മതി. വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതി യോദ്ധാവാണ്. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് ഏതാണ്? അന്തരീക്ഷ ഓക്സിജൻ ഉപയോഗിച്ചാണ് ഇത് പറക്കുന്നത്. അത് ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് ATV ആണ്. എന്താ ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം എന്താണത്? ശബ്ദത്തേക്കാൾ ആറിരട്ടി വേഗതയിലാണ് ATV, advanced technological vehicle, അല്ലാതെ ടെലിവിഷൻ അല്ല, അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ വിഷൻ റോക്കറ്റ് ഈ ഓക്സിജൻ ശ്വസിച്ചാണ് പറന്നത്. രാഷ്ട്രപതി ഭവനിലെ ഹാളിന്റെ പുതിയ പേരെന്താണ്? ദർബാർ ഹാളിന്റെ പുതിയ പേര് അത് ഗണതന്ത്ര മണ്ഡപം എന്നാണ് ദർബാർ ഹാളിന്റെ പുതിയ പേര്. ദർബാർ ഹാള് മാത്രമല്ല, അശോക് ഹാളിന്റെയും പേര് മാറ്റി. ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമായും അശോക് ഹാൾ അശോക് മണ്ഡപമായും അറിയപ്പെടും. ദർബാർ ഹാളിനി എന്തായിട്ട് അറിയപ്പെടുക? ഗണതന്ത്ര മണ്ഡപമായും അശോക് ഹാൾ എന്തായിട്ടും അറിയപ്പെടും? അശോക മണ്ഡപമായും അറിയപ്പെടും. രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പരമോന്നത ബഹുമതിയായ ഒളിമ്പിക് ഓർഡർ ലഭിച്ച ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് ആരാണ്? ഒളിമ്പിക് ഓർഡർ രാജ്യാന്തര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്രയ്ക്കാണ് ഒളിമ്പിക് ഓർഡർ ലഭിച്ചത്. മറന്നു പോകണ്ട, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോൾ ഷൂട്ടിംഗ് താരമാണ് അഭിനവ് ബിന്ദ്ര. ഇത് ഒളിമ്പിക് കമ്മിറ്റിയുടെ ഒളിമ്പിക് ഓർഡർ എന്ന് പറയുന്നത് അവരുടെ പരമോന്നത ബഹുമതിയാണ്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് അഭിനവ് ബിന്ദ്ര. ഈ ഒളിമ്പിക് ഓർഡർ എന്നുള്ള പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് അഭിനവ് ബിന്ദ്ര.
ലോകമാന്യ തിലക് പുരസ്കാരം 2023 ലഭിച്ചത് സുധാ മൂർത്തിക്കാണ്. ലോകമാന്യ തിലക് പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? സുധാ മൂർത്തിക്കാണ്. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് സമ്മാനം. ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയം. ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കിയ മ്യൂസിയം വിൻ മ്യൂസിയമാണ്. ബോളിവുഡ് നടനാണ് ഷാരൂഖ് ഖാൻ എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കി ഫ്രഞ്ച് മ്യൂസിയം, പാരീസിലുള്ള വിൻ മ്യൂസിയമാണ് ഷാരൂഖ് ഖാന്റെ പേരിൽ സ്വർണ്ണ നാണയം ഇറക്കിയത്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 2023 ലഭിച്ച വ്യക്തികളാരാണ്? കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 2023 ലഭിച്ചത് MR Raghava വാര്യർക്കും CL ജോസിനുമാണ്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് 2023 ലഭിച്ചത് MR Raghava വാര്യർക്കും CL ജോസിനുമാണ്. നേപ്പാളിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? നേപ്പാളിൻ്റെ പുതിയ പ്രധാനമന്ത്രി വന്നു. ആ അധികാരമേറ്റത് KP Sharma Oli ആണ്. KP Sharma ഒലിയാണ് നേപ്പാളിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി അത് വിക്രം മിശ്രി ആണ് ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറി. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉർസുല വോൺ ഡെർ ലെയ്ൻ ആണ് യൂറോപ്യൻ പ്രസിഡന്റായി, യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആള് ഉർസുല വോൺ ഡെർ ലെയ്ൻ അല്ലേ? ഇത് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി ഉർസുല ഡെർ ലെയ്ൻ തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. രണ്ടാം തവണയാണ് ഉർസുല ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. തുടർച്ചയായി 7 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? അത് അറിയാം നിങ്ങൾക്ക്, നിർമ്മല സീതാരാമനാണ് തുടർച്ചയായി 7 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച വ്യക്തി. ഓക്കെ, മൊറാർജി ദേശായിയുടെ 6 ബജറ്റ് അവതരണങ്ങളുടെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ എന്ത് ചെയ്തത്? തകർത്തത്. ഇപ്പോൾ 7 എണ്ണം അവരായി. ഹരിവരാസന പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 2022 ഹരിവരാസന പുരസ്കാരം ആലപ്പി രംഗനാഥിനാണ്, അത് ശരിയാണ്. ബാക്കിയൊന്നും ശരിയാണോ ചോദിച്ചാൽ 2023 ഹരിവരാസന പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പിക്കും 2024 ഹരിവരാസന പുരസ്കാരം നേടിയത് PK Veeramani ദാസനുമാണ്. അതുകൊണ്ട് ഇവയെല്ലാം ശരിയാണ് എന്നുള്ളതാണ് ശരി. 2024 PK Veeramanidasan, 2023 Sreekumaran Thampi, അതുപോലെ തന്നെ 2022 ആലപ്പി രംഗനാഥ്, മൂന്നും ശരിയാണ്.
കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി ഏർപ്പെടുത്തിയതാണ് ഹരിവരാസന പുരസ്കാരം. സംഗീതത്തിലൂടെ ശബരിമലയുടെ മതനിരപേക്ഷത, സമചിത്തത, സാർവത്രിക സാഹോദര്യം എന്നിവയ്ക്ക് പ്രചരണം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. 2012 ഹരിവരാസനം പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആർക്ക് തന്നെയായിരുന്നു അതാദ്യം? യേശുദാസിന് തന്നെയായിരുന്നു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. കേരളത്തിൽ പുതിയ ലോകായുക്ത അപ്പോയിന്റഡായി. അതാരാണ്? ജസ്റ്റിസ് N അനിൽകുമാറാണ് കേരളത്തിന്റെ പുതിയ ലോകായുക്ത. ജസ്റ്റിസ് N അനിൽകുമാറാണ് കേരളത്തിന്റെ പുതിയ ലോകായുക്ത. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായതും ഒരു മലയാളിയാണ്. ആരാണ് ആ മലയാളി? പുതുച്ചേരിയിലെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായത് കൈലാസ് നാഥാണ്. കൈലാസ് നാഥാണ് പുതുച്ചേരിയിലെ ലഫ്റ്റനന്റ് ഗവർണറായി നിയമിതനായത്. ചൈനയുടെ ചാന്ദ്രദൗത്യം, ചാ ഉണ്ടവിടെ, ചൈനക്കാരുടെ ഇങ്ങുണ്ട്, ചാങ് ഇ 5 ആണ്. ചൈന പഞ്ചശീല തത്വങ്ങൾ എന്നൊക്കെ ഓർക്കുക. അപ്പൊ ചാങ് ഇ 5, ചാങ് ഇ 5 ചൈനയുടെ ചാന്ദ്രദൗത്യം എന്ന് പറയുന്നത്. ഓക്കെ, അത് ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണിലും പാറ കഷ്ണങ്ങളിലും ജലാംശം കണ്ടെത്തിയിട്ടുണ്ട്. ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ് ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം. ആരാണത്? രോഹൻ ബൊപ്പണ്ണ. പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ MS Valiathan ഏത് സ്ഥാപനത്തിന്റെ ഡയറക്ടറായിരുന്നു? അദ്ദേഹം നിങ്ങൾക്കറിയാം, MS Valiathan അദ്ദേഹം Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയുടെ ഡയറക്ടറായിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ആ ശങ്കരൻ വല്യത്താൻ എന്ന് പറയുന്ന S Valiathan, MS Valiathan തിരുവനന്തപുരത്ത് ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്ത വല്യത്താൻ 20 വർഷത്തോളം അതിൻ്റെ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ പരിശീലകൻ വന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ പരിശീലകൻ ഗൗതം ഗംഭീർ ആണ്. രാഹുൽ ദ്രാവിഡിൻ്റെ പിൻഗാമിയായാണ് അദ്ദേഹം ചുമതല ഏൽക്കുന്നത്, ഗൗതം ഗംഭീർ. Twenty-20 cricket ലോകകപ്പ് 2023 നേടിയ രാജ്യമേതാണ്? 2023 Twenty-20 cricket ലോകകപ്പ് നേടിയത് ഇന്ത്യയാണ്. ഓർക്കുക, ഇന്ത്യയാണ് Twenty-20 ലോകകപ്പ് 2023 നേടിയത്. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് തോൽപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ രണ്ടാമത്തെ Twenty-20 കിരീടമാണ്. അന്താരാഷ്ട്ര Twenty-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് വിരാട് കോഹ്ലിയുണ്ട്, മറ്റൊന്ന് രോഹിത് ശർമ്മയുണ്ട്, മറ്റൊന്ന് രവീന്ദ്ര ജഡേജയുണ്ട്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയുമാണ് അന്താരാഷ്ട്ര Twenty-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരങ്ങൾ. അപ്പോൾ അടുത്ത ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്കു കപ്പൽ ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യത്തെ ചരക്കു കപ്പൽ.
അപ്പോൾ അതുവരെ നമ്മളെത്തി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കപ്പൽ എന്ന് കൂടി ഓർക്കുക. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.